പ്രിയ നടൻ്റെ ഭാര്യ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. നടനും സംവിധായകനുമായ സഞ്ജയ് ഖാൻ്റെ ഭാര്യ സറീൻ ഖാനാണ് അന്തരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. ഹിന്ദി സിനിമാ ലോകത്തെ നിരവധി പേർ പ്രണാമം അർപ്പിച്ചു. ജയ ബച്ചൻ, ഹൃത്തിക് റോഷൻ എന്നിവർ നേരിട്ടെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. എൺപത്തിയൊന്നാം വയസ്സിലാണ് സറീൻ ഖാൻ അന്തരിച്ചത്. ഏതാനും സിനിമകളിലും ഇവർ വേഷമിട്ടിട്ടുണ്ട്. തേരെ ഘർ കെ സാംനെ എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. സറീൻ ഖാൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.